ഹായ് എല്ലാ പ്രിയപ്പെട്ടവർക്കും നമ്മുടെ ബിഗ് ബോസ് സീസൺ സെവൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. കഴിഞ്ഞ രണ്ട് ദിവസമായി നമ്മൾ ബിഗ് ബോസിൻ്റെ ചെറിയ ചെറിയ റിവ്യൂസുമായി വരുന്നുണ്ടായിരുന്നു. അതിൽ നമ്മളെ സപ്പോർട്ട് ചെയ്ത ഓരോ ആളുകൾക്കും ഒരുപാട് സ്നേഹം അറിയിക്കുന്നു. ഇന്നലത്തെ നമ്മൾ കണ്ട എപ്പിസോഡിൽ ഫസ്റ്റ് ഒരു ദിവസത്തിൻ്റെ സ്റ്റാർട്ടിങ് എന്നതുപോലെ തന്നെ മോർണിംഗ് ആക്ടിവിറ്റിയാണ് അല്ലേ? അപ്പോൾ ഈ മോർണിംഗ് ആക്ടിവിറ്റിയിൽ കൊടുക്കുന്ന ഒരു കണ്ടൻറ്റ് എന്ന് പറയുന്നത് വളരെ രസകരമായി ചെയ്തു തീർക്കേണ്ട ഒന്നായിരുന്നു. എന്നാൽ ആ ടാസ്കിൻ്റെ പേര് തന്നെ ഓമന പേര് എന്നായിരുന്നു. ആ ഓമന പേര് എന്നുള്ളതിനെ അവരതങ്ങോട്ട് മാറ്റിമറിച്ചു. ഓമന പേരെന്ന് പറയുമ്പോൾ നമ്മൾ നമ്മുടെ കുട്ടികൾക്കൊക്കെ ഓമന പേരിടും, അല്ലെങ്കിൽ കുറുമ്പ് കാട്ടുന്ന കുട്ടികൾക്ക് പേരിടും അല്ലേ? പക്ഷേ ഇത് വളരെ എന്താ പറയുക, ഒരു ഗെയിം ആയതുകൊണ്ട് തന്നെ അതിൻ്റേതായ സീരിയസ്നെസ്സിൽ എടുത്തുകൊണ്ടാണ് എല്ലാ കണ്ടസ്റ്റൻസും കളിച്ചിരിക്കുക മോർണിംഗ് ആക്ടിവിയിൽ ആക്ടിവിറ്റിയിൽ ജോയിൻ ചെയ്തിരിക്കുന്നത്. ഇതിൽ നിന്ന് എനിക്ക് മനസ്സിലായൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് കാര്യമുണ്ട്. ഒന്ന്, ആളുകളെ തിരിച്ചറിയാൻ, പരസ്പരം അവിടെ ഉള്ള ആളുകളെ തിരിച്ചറിയാനായിട്ട് ബിഗ് ബോസ് കൊടുത്ത ഒരു ഗെയിമാണ്. രണ്ടാമതെന്ന് പറയുന്നത് അതിന് ബിഗ് ബോസിനൊരു ബിഗ് സല്യൂട്ട്. രണ്ടാമത്തെ ഒരു കാര്യം എന്ന് പറയുന്നത്, ഇവിടെ ഇതിനകത്തു നിന്ന് തന്നെ ചില പേരിട്ട് വിളിച്ചവരെ എല്ലാവരെയും തമ്മിൽ തമ്മിൽ ഒരു ഗ്രൂപ്പിസം അവിടെ ഉണ്ടാക്കുക എന്നൊരു ലക്ഷ്യം കൂടി ഉണ്ടായിരുന്നോ എന്നൊരു സംശയമില്ലാതില്ല. അങ്ങനെ എന്തെങ്കിലും തോന്നിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കൃത്യമായിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. എൻ്റെ പേര് ധന്യ. ഞാൻ എന്താ പറയുക, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമോ ഇല്ലയോ എന്നുള്ളതല്ല എൻ്റെ ഒരു പ്രശ്നം. ബിഗ് ബോസിനെ എനിക്ക് അത്രയും ഇഷ്ടമാണ്. അതുകൊണ്ടാണ് ബിഗ് ബോസ് എന്ന എന്താ പറയുക ഗെയിം ഒരുപാട് ഇഷ്ടമാണ്. അതുകൊണ്ട് ഞാൻ ഇതുപോലുള്ള കൊച്ചു കൊച്ചു കാര്യങ്ങളുമായിട്ട് വരും. ആദ്യമായിട്ട് കാണുന്നവർ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ ഓപ്പൺ ചെയ്യാനും ഒന്നും മറക്കണ്ട. പോകാം നമ്മുടെ മോർണിംഗ് ആക്ടിവിറ്റിയിൽ എന്താണ് സംഭവിച്ചതെന്ന് അറിയാൻ വേണ്ടിയിട്ട്. മോർണിംഗ് ആക്ടിവിറ്റിയിൽ ആദ്യമായിട്ട് തരുന്ന എൻ്റെ റൂളിൽ ക്യാപ്റ്റനാണ് എല്ലാവരുടെയും എല്ലാവരെയും നോക്കാൻ വേണ്ടിയിട്ട് ബിഗ് ബോസ് ഏൽപ്പിച്ചിരുന്നത്. അപ്പോൾ ആ ക്യാപ്റ്റന് തന്നെയാണ് ഏറ്റവും കൂടുതൽ പണി കിട്ടിയത്. പണി ഏഴിൻ്റെ പണികൾ വാങ്ങിക്കൊണ്ടേയിരിക്കുന്നു നമ്മുടെ അനീഷ് തറയിൽ. അപ്പോൾ ഏറ്റവും കൂടുതൽ പേരുകൾ വന്നതും അനീഷിന് തന്നെയായിരുന്നു. എന്നാൽ നമ്മുടെ AKBAR അക്ബറിനെ വിളിക്കുമ്പോൾ AKBAR പറഞ്ഞത് ഇഷ്ടം അല്ലാത്ത ഒരു വ്യക്തിക്ക് പേരിടാൻ പറഞ്ഞപ്പോൾ നമ്മുടെ രേണു സുധീനെയാണ് AKBAR തിരഞ്ഞെടുത്തത്. അത് എന്നെ സംബന്ധിച്ച് വളരെ വേദനാജനകമായൊരു കാര്യം തന്നെയായിരുന്നു രേണു സുധിക്കിട്ട ഇരട്ട പേരെന്നുള്ളത്. ആ ഇരട്ട പേര് സെപ്റ്റി ടാങ്ക് എന്നുള്ളതായിരുന്നു. ഈ സെപ്റ്റി ടാങ്ക് എന്ന് പറയുന്നത് നമ്മുടെ എന്താ പറയുക മലിന വസ്തുക്കൾ ചെന്നടിയുന്ന ഒരു സ്ഥലമാണ് സെപ്റ്റി ടാങ്ക് എന്നുള്ളത്. പക്ഷേ ഇവിടെ ഒരു സ്ത്രീയോടാണ് AKBAR അത് സംസാരിച്ചിരിക്കുന്നത്. കാരണം AKBAR അത് സംസാരിച്ചത്, AKBAR പിന്നീട് അതിനെ സോറി പറഞ്ഞ് മെഴുകിയെങ്കിലും AKBAR അതിനെ എടുത്തിരുന്നത് എനിക്ക് തോന്നുന്നു അവരൊരു സ്ത്രീയാണെന്ന പരിഗണന പോലും ഒരു രേണുസുധി അതിൽ സംസാരിക്കുന്നത് പോലെ അവരുടെ വാക്കുകൾ ഒന്ന് കടമെടുക്കുകയാണ്. ഒരുപാട് കാര്യങ്ങൾ, ഒരുപാട് പേരുകൾ അവർക്കിടാമായിരുന്നു. പക്ഷേ അതൊന്നും പോരാഞ്ഞിട്ട് എന്താ പറയുക, ഒരു സെപ്റ്റി ടാങ്കിനോട് ഒരു സ്ത്രീയെ ഉപമിച്ചത് AKBAR ചെയ്തത് വളരെ മോശകരമായി എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. കാരണം ഞാനും ഒരമ്മയാണ്, അല്ലെങ്കിൽ എന്താ പറയുക, ഫാമിലി ഇഷ്യൂസുകൾ ഉള്ള ഒരു സ്ത്രീയാണ് രേണു സുധി. അവരുടെ ഭർത്താവ് മരണപ്പെട്ടതാണ്. അപ്പം അവരൊരു വിധവയും കൂടിയാണ്. അതുപോലെ തന്നെ സ്ത്രീകളെ ഒന്നടങ്കമാണ് AKBAR പിന്നെ സെപ്റ്റി ടാങ്ക് എന്ന് വിളിച്ച് ആക്ഷേപിച്ച് എന്നുള്ളതാണ് എനിക്ക് തോന്നിയൊരു കാര്യം. രണ്ടാമത് പിന്നീട് പോയിട്ട് ക്യാമറയ്ക്ക് മുന്നിൽ അരു AKBAR വന്നിട്ട് വളരെയധികം സാഹസ്യമായിട്ട് മെഴുകുന്നതായിട്ട് കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. പക്ഷേ AKBAR അങ്ങനെ ഒരു സ്ത്രീ ഒരു സെപ്റ്റി ടാങ്കിനോട് ഉപമിച്ചിരുന്നു എങ്കിൽ തീർച്ചയായിട്ടും അക്ബറും ഒരു സ്ത്രീയിൽ നിന്ന് തന്നെ ഉത്ഭവിച്ചതാണ് എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ നോക്കാം രണ്ടാമത് എന്തായിരുന്നു അവിടെ സംഭവിച്ചത് എന്ന്. പിന്നീട് പറയാനുള്ളൊരു കാര്യം, എന്നെ ചിന്തിപ്പിച്ചൊരു വിഷയം എന്ന് പറഞ്ഞാൽ ഷാനവാസാണ്. ഷാനവാസ് വളരെ കണ്ടപ്പോൾ തൊട്ടേ ഒരു മൈൻഡ് ഗെയിമർ ആണോ എന്നുള്ളൊരു സംശയം ഇല്ലാതില്ല. കാരണം കളികൾ മുറുകുന്നതേയുള്ളൂ. ഇനിയിപ്പോൾ ഒരു ത്രീ ഫോർ ഡേയ്സ് ആയിട്ടേ ഉള്ളൂ കളികൾ. പക്ഷേ കളികൾ വരാനിരിക്കുന്നതേ ഉള്ളൂ. പക്ഷേ ഷാനവാസിൻ്റെ മുഖത്ത് എപ്പോഴും നല്ലൊരു ചിരിയുണ്ട്. ആ ചിരിച്ചുകൊണ്ട് തന്നെയാണ് ഷാനവാസ് കഴുത്തറക്കുന്നത് എന്നൊരു തോന്നൽ ഉണ്ട്. അപ്പോൾ നമ്മുടെ അപ്പാനി അപ്പാനി ശരത്തും അക്ബറും കൂടി സംസാരിച്ചിരുന്നൊരു കോൺവെർസേഷനിൽ ഷാനവാസ് ഇടിച്ചു കയറുകയും അവിടെ വളരെ മാന്യമായിട്ട് തന്നെ അതിനെ അവരുടെ കോൺവെർസേഷനെ ഇല്ലാതാക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അവരവിടെ സംസാരിച്ചുകൊണ്ടിരുന്നത് എന്താണെന്നുള്ളത് ഷാനവാസിന് മുന്നേ മനസ്സിലായതുകൊണ്ടാണ് അതിലേക്ക് വന്നത് എന്ന് എനിക്ക് തോന്നുന്നു. പിന്നീടുള്ള ഗോൾഡ് കോയിൻ കിട്ടിയ അക്ബറിന് ഒരാളെ നേരിട്ട് തിരഞ്ഞെടുക്കാം. നേരിട്ട് തിരഞ്ഞെടുത്തു കഴിഞ്ഞാൽ അദ്ദേഹവും കൂടി ഈ ഗോൾഡ് കോയിൻ തിരികെ കൊണ്ടുവന്നെങ്കിൽ മാത്രമേ അക്ബറിന് കിട്ടിയ സൂപ്പർ പവർ എന്ന പദവി അവിടെ നിലനിൽക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ AKBAR തിരഞ്ഞെടുത്തത് ആര്യനെയായിരുന്നു. അതിന് കണ്ട കാരണങ്ങളും വളരെ അതിശയകരമായിരുന്നു. നല്ല ചില്ലായിട്ട് നിൽക്കുന്ന ഒരാളാണ് ആര്യൻ. അത് അങ്ങനെ തന്നെയാണ്. ആര്യൻ നന്നായി കളിക്കുന്ന ഒരു വ്യക്തിയാണ്. ഫസ്റ്റത്തെ ഗെയിമിൽ ആദ്യം തന്നെ ആര്യന് റെഡ് കോയിൻ കിട്ടിയതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് വളരെ ബുദ്ധിപൂർവ്വം AKBAR ആര്യനെ തിരഞ്ഞെടുത്തത്. പക്ഷേ നിർഭാഗ്യവശാൽ അത് എന്താ പറയുക, ഗോൾഡ് കോയിൻ ആര്യന് കിട്ടാതെ വരികയും ഷാനവാസിന് അത് ആര്യൻ്റെ കയ്യിൽ നിന്ന് അത് താഴെ വീഴുകയും അത് ഷാനവാസ് എടുക്കുകയും ചെയ്തു. ഷാനവാസ് അത് എടുത്തതിന് ശേഷം ആ സു പവർ എന്നുള്ളത് ഇവരുടെ രണ്ടുപേരുടെ കയ്യിൽ നിന്നും അക്ബറിന് കിട്ടിയ ആദ്യത്തെ പവർ പോവുകയും അതിന് പുറമെ അടുത്ത പണിയും കൂടി വന്നു. എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഡയറക്റ്റായിട്ട് രണ്ട് പേരിൽ ഒരാളെ നോമിനേറ്റ് ചെയ്യാനായിട്ട് കൺഫെഷൻ റൂമിലേക്ക് വിളിക്കുന്നതായിട്ടും കാണപ്പെടുന്നുണ്ട്. അവിടെ വെച്ചിട്ടും അവർ തമ്മിൽ ചെറിയൊരു ആർഗ്യുമെൻറ്റ്സ് ഒക്കെ ഉണ്ടായെങ്കിലും ആര്യൻ ഓൾറെഡി ഈ തവണത്തെ നോമിനേഷൻ ഉള്ളത് കൊണ്ട് തന്നെ AKBAR തന്നെ അത് ഏറ്റെടുത്തു. അവിടെ ഒരു ഗെയിം കളിക്കുകയുണ്ടായി എന്നൊരു തോന്നലും ഉണ്ടായിട്ടുണ്ട്. നോക്കാം നെക്സ്റ്റ് എന്താ നടന്നതെന്ന്.
ഇതിനിടയ്ക്ക് അപ്പാനി ശരത്തും അനുമോളും തമ്മിലിട്ട് തമ്മിൽ ഒരുപാട് തവണ ഒന്ന് ഒരു എക്കച്ചക്കയ്ക്ക് ഇടയാകാൻ സാധ്യത ഉണ്ടായിരുന്നു. പക്ഷെ അത് വലിയൊരു വഴക്കിലേക്കൊന്നും പോകാതെ അവർ തന്നെ അത് മെയിൻറ്റെയിൻ ചെയ്തു എന്ന് കാണാൻ പറ്റുന്നുണ്ട്. പക്ഷേ അപ്പാനി ശരത്ത് എന്താ പറയുക, ശരത്തിനെ അനുമോൾ നോട്ടം ഇട്ടതായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. അത് വേറൊന്നുമല്ല, അപ്പാനി ശരത്ത് ഗ്രൂപ്പിസം കളിക്കുന്നുണ്ടോ എന്നുള്ളതാണ്. അപ്പാനി ശരത്ത് ഗ്രൂപ്പിസം കളിക്കുന്നുണ്ടോ എന്നുള്ളത് പ്രേക്ഷകരും കൂടി തീരുമാനിക്കേണ്ട കാര്യമാണ്. അപ്പം അതൊരു സംഭവം ഒരു ചെറുതായിട്ട് അങ്ങനെ നിൽക്കുന്നുണ്ട്. അതെല്ലാവരിലേക്കും സ്പ്രെഡായിട്ടുണ്ട്. ഹൗസിനുള്ളിൽ തന്നെ എല്ലാവരിലേക്കും സ്പ്രെഡായിട്ടുണ്ട് അപ്പാനി ശരത്ത് ഗ്രൂപ്പിസം കളിക്കുന്നുണ്ടോ എന്നുള്ളത്. അവിടെ ഓൾറെഡി ഗ്രൂപ്പിസം തന്നെയാണ് കളിക്കുന്നതെന്ന് എല്ലാവർക്കും അറിയാൻ പറ്റും. പക്ഷേ ഗെയിമിൻ്റെ ഗെയിം മുറുകുമ്പോഴാണ് ഇപ്പം എല്ലാവരും ഗ്രൂപ്പിസം കളിക്കും. പക്ഷേ പോകെ പോകെയാണ് ആ ഗെയിമിനെ കുറിച്ച് അവർ ശരിക്കും അവരുടെ തീക്ഷ്ണ ആ ഗെയിമിൻ്റെ തീക്ഷണത്തിലേക്ക് എത്തിപ്പെടുന്നത് എന്നുള്ളത് നമുക്ക് മുൻ കളികൾ ആലോചിക്കുമ്പോൾ മനസ്സിലാക്കാൻ പറ്റുന്നതാണ്. പിന്നീടുള്ളത് വീക്ക്ലി ടാ ഡെയിലി ടാസ്ക് ആയിരുന്നു. ഡെയ് വീക്ക്ലി ടാസ്ക് ആയിരുന്നു. വീക്ക്ലി ടാസ്കിൽ ഈ പറഞ്ഞ പോലെ ഉറങ്ങുന്ന ആളെ പുറത്താക്കുക എന്നുള്ള ആ ഒരു സംഭവം. പക്ഷേ നമ്മുടെ ഷാനവാസിന് ഗോൾഡ് പവർ പിന്നെ ഗോൾഡ് കോയിൻ ഉള്ളത് കൊണ്ട് തന്നെ ഷാനവാസ് അവിടുന്ന് മാറിയിരിക്കുകയും ആ ഗെയിം സ്ഥലത്ത് നിന്ന് മാറിയിരിക്കുകയും ഒരുപാട് പേരെ വളരെ എന്താ പറയുക വന്ന് റിക്വസ്റ്റ് ചെയ്തിട്ട് പോലും ആ ഗെയിമിൽ പങ്കെടുക്കാതെ മാറിയിരുന്നത് എന്തുകൊണ്ടാണ് എന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. പക്ഷേ പെൺകുട്ടികൾ നമ്മുടെ ജസ്റ്റ് അവർ കിടന്നുറങ്ങുന്ന സമയത്ത് കൂട്ടാളികൾ പോയിട്ട് അവരെ പുറത്താക്കാൻ വേണ്ടി മാക്സിമം ശ്രമിച്ചു. പക്ഷേ കളികളെല്ലാം പൊളിഞ്ഞു. കുട്ടികൾ പെട്ടെന്ന് തന്നെ ഉണർന്നു. അവരെ പുറത്താക്കാൻ ഇന്നും പറ്റിയിട്ടില്ല. ഇതൊക്കെ തന്നെയാണ് ഇന്നത്തെ ഉണ്ടായിരുന്ന വിശേഷങ്ങൾ. അപ്പം അടുത്ത വിശേഷങ്ങൾക്കായി കാത്തിരിക്കുക. നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവരെ ഒന്ന് ചാനൽ സപ്പോർട്ട് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കണ്ട. പിന്നെ വീണ്ടും കാണുന്നതുവരെ thank you so much.